അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് പണ്ടൊരിക്കൽ ഞാനിത് ചെയ്തിട്ടുണ്ട്. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഞാൻ പണ്ടൊരിക്കൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഈത്തപ്പഴ മരത്തിൻ്റെ ആൺമരത്തിൻ്റെ പൂവാണ്. ഇത് വന്നിട്ട് പിന്നെ പെൺമരത്തിൻ്റെ പൂവ് ഉണ്ടാകും, അത് വേറൊരു മോഡലായിട്ടാണ് ഉണ്ടാകുക. ആ മോഡൽ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇത് വെച്ച് കെട്ടണം, പാരാഗണം ചെയ്യണം. അപ്പോഴേ നമുക്ക് ഈത്തപ്പഴം നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, പണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തെങ്കിലും അതിലൊരു കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഇവിടെ ഒരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു. ആ പാകിസ്ഥാനി നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്ക് അനുഭവമൊന്നുമില്ലെങ്കിലും ഞാനത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ആ സാധനം കേട്ടോ. ഇതിന് ഭയങ്കരമായ പൗഡറാണ്, പൗഡർ. ഈ പൗഡർ മറ്റേ കൊലയിൽ പോയി പിടിച്ചാൽ, മറ്റേ ആൺമരത്തിൻ്റെ പൂവാണിത്, പെൺമരത്തിൻ്റെ പൂവിൽ പോയി ജോയിൻ്റ് ആയാലേ ഈത്തപ്പഴം ഉണ്ടാവുള്ളൂ. അത് ഇതിന് ഭയങ്കരമായ പൗഡറാണ്, കാണണ്ടോ? അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ള എന്തറിയോ, ഈ സാധനം ഒരു പുതിയ അറിവാണ്. അറിവ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിന് ഭയങ്കര റേറ്റുമാണ് ഇപ്പോൾ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ അന്ന് വിട്ടുപോയ കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതെന്തെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ ആ പൗഡർ കാട്ടി തന്നിട്ട് പോരെ. അപ്പോൾ ആ പൗഡർ ഞാനിങ്ങനെ കാട്ടി തരാൻ നല്ല വെയിറ്റുള്ള സാധനമാണ് ഇത്. പ്രിയമുള്ളവരെ, ഇതാണ് സാധനം കണ്ടോ, ഇതാണ് ആ കൊല. ഇത് മൂന്നെണ്ണത്തിന് 200-300 റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണത് സാധനം. അപ്പോൾ ഇതിൻ്റെ പൗഡർ കാണണമെങ്കിൽ പോണ കണ്ടോ, പൗഡർ പൊടി. അപ്പോൾ ഇതിൻ്റെ പൊടി പറക്കുന്ന കണ്ടില്ലേ, ഈ പൊടി. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് ഇങ്ങനെ എടുത്തിട്ടാണിത് വെക്കൽ, ഇങ്ങനെ ഇത്ര വെക്കുള്ളൂ. ഇതിന് ഭയങ്കരമായ പൊടിയാണ് കേട്ടോ. ഈ പൗഡർ നമ്മളെന്ത് ചെയ്യണം? അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ സാധനം. ഇതിന് ഭയങ്കര പൗഡറാണ്. ഈ പൗഡറാണ് മറ്റു പനയുടെ കൊല. ഇതാണ് പെൺകൊലയിൽ പൗഡറൊന്നും ഉണ്ടാവില്ല, അതിൽ മണിയാണ് ഉണ്ടാവില്ല. ഈ മണിമേ പോയിട്ട് അത് പാരാഗണമാകുക. അപ്പോൾ അത് നമ്മളെ ഈത്തപ്പഴം ഉണ്ടാവും. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞ കാര്യമാണ്, കല്യാണം കഴിഞ്ഞ് പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് ഇത് കലക്കി കൊടുത്താൽ അതിൻ്റെ പൗഡർ ഭയങ്കര പൗഡറാണ്. ഇത് കുറച്ച് നേരം കൊണ്ട് ഒരു പേപ്പറിൽ വെച്ച് തട്ടിയാൽ പോണ്ട. ഈ പൗഡർ പച്ചവെള്ളത്തിൽ രാവിലെയും വൈകുന്നേരമൊക്കെ കുടിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് അത്രേ അനുഭവമുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇതാണ് സംഭവം. അന്ന് പറയാത്തത് കൊണ്ടാണ് ഇന്നത് ചെയ്തത്. ഇനി പോയി ഇത് മറ്റു മരങ്ങളുടെ മറ്റു പെൺമരത്തിൻ്റെ കൊല ഇങ്ങനെ വരും, ഇതുമാതിരി വരും അത്. പക്ഷേ അതിന് വേറെ മണിയായിരിക്കും. ഇത് പൂ മാതിരിയുള്ളത്, പിന്നെ മല്ലിപ്പൂ മാതിരി. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടണം മൊത്തത്തിൽ. ഈ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കൊലയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു 2-3 എണ്ണം വെച്ചാൽ മതി, അത് മതി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉള്ളിൽ വേറെ മോഡലാണ്, അത് വേറെ മോഡലായിരിക്കും. അത് നീണ്ടിട്ട് കായുള്ളത് മാതിരിയായിട്ടുണ്ടാവും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊരു പുതിയ അറിവാണ്. അറിയുന്നവർ അറിയാത്തവരെ കളിയാക്കണ്ട, പിന്നെ അറിയാത്തവർക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടി ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകണം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ, ഇത് എൻ്റെ ഇവിടെ പണിയെടുക്കുന്ന പാകിസ്ഥാനി, ഞാൻ ഈ മരത്തിൻ്റെ പണിയൊന്നുമില്ല. അപ്പോൾ ഈ പാകിസ്ഥാനി 2 അല്ല 3 എണ്ണം വലുത് കൊണ്ടുപോയി. അവൻ്റെ അടുത്ത വീട്ടിലൊരാൾക്ക് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറേ കാലമായിട്ട് കുഞ്ഞുങ്ങളില്ല എന്ന് അറിഞ്ഞങ്ങാണ്ട് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു അറിവ് നിങ്ങൾക്ക് പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ പൗഡർ, ഭയങ്കരമായിട്ടുണ്ടാവും കണ്ടോ, ഫോൺ കണ്ടോ, ഇതിന് ഭയങ്കര പൊടിയാണ്, മൂക്കൊക്കെ കയറും, ജലദോഷമൊക്കെ പിടിക്കും, അജാതി പൊടിയാണ് ഇതിന്. ഈ പൊടി നമ്മളൊരു പേപ്പറിൽ വെച്ച് തട്ടിയാൽ ഇതൊരു ഡപ്പ കിട്ടും. ഈ ഡപ്പ അങ്ങനത്തെ ഡപ്പയാണ്, ഇതങ്ങനെ എടുത്ത് വെച്ച് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ പ്രിയമുള്ളവർക്ക് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാകും, ഇത് ചെയ്തവർക്ക് അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടാകും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. അടാ ഓക്കെ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതിൻ്റെ വീഡിയോ പണ്ട് നമ്മൾ കാട്ടി തന്നിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് വീഡിയോ. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു കാര്യം നമ്മളതിൽ ഉപയോഗിച്ചിട്ടില്ല, ഇതുകൊണ്ടുള്ളൊരു വേറൊരു ഉപയോഗം. അപ്പോൾ അത് നമ്മളെ ആളുകൾ കണ്ടോ, ഇതാണ് സാധനം. ഇതിന് ഭയങ്കര പൗഡറാണ്. ഈ പൗഡർ എടുത്തിട്ട് നമ്മൾ കുപ്പിയിൽ ഇങ്ങനെ ശേഖരിക്കുകയാണ്, ഇതുപോലത്തെ ബോട്ടിലൊക്കെ ഇങ്ങനെ ശേഖരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ പൗഡർ നോക്കിക്കോളി, കണ്ടോ, ഭയങ്കര പൊടിയാണ്. അപ്പോൾ ഈ പൊടി നമ്മളിങ്ങനെ ബോട്ടിലാക്കി വെക്കും, നോക്കിക്കോളി, കണ്ടോ. അപ്പോൾ ഈ സാധനം കല്യാണം കഴിഞ്ഞ് പ്രസവിക്കാത്ത ആളുകൾ, പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് പിന്നെ കലക്കി വെറുവയറ്റിൽ കൊടുക്കുക, പച്ചവെള്ളത്തിൽ. ആണുങ്ങൾക്കും കുടിക്കാം, പെണ്ണുങ്ങൾക്കും കുടിക്കാം. അപ്പോൾ പ്രസവം ഉണ്ടാകുമെന്നാണ് പറയുന്നത് ആളുകൾ. ഇത് പാകിസ്ഥാനികൾ ഇത് ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇതിന് ഭയങ്കര പൗഡറാണ്. അപ്പോൾ ഈ പൗഡർ ഇങ്ങനെ നമ്മളൊരു പേപ്പറിൽ വെച്ച് തട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരും. അപ്പോൾ ഇതേമാതിരി പൗഡർ വരും. അപ്പോൾ ഈ കാര്യം അന്നത്തെ വീഡിയോയിൽ ഇടാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തുന്നത്. കണ്ടോ, ഭയങ്കരമായിട്ട് ഈ പൗഡറാണ്. അപ്പോൾ ഇതിങ്ങനെ ശേഖരിക്കണം. ഇത് വലിയൊരു ബോട്ടിലായി ഇങ്ങനെ ഓരോ ബോട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാണ് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ തുടർന്ന് കണ്ടാൽ ഇതിൻ്റെ ഉപയോഗങ്ങൾ കാണും. ഇത് ഈ സാധനം കെട്ടിയിട്ടില്ലെങ്കിൽ തമർ ഈത്തപ്പഴം ഉണ്ടാവില്ല പെൺമരത്തിന്, ഇത് ആൺമരത്തിലേ ഉണ്ടാവുള്ളൂ ഈ സാധനം. അപ്പോൾ അതാണ് ഇത് സാധനം, കണ്ടില്ലേ? ഇത് ഇങ്ങനെ ഉണ്ടാവും, അറിയാ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ള എന്താണ്, ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇന്നത് ഉൾപ്പെടുത്തുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞമ്മക്കറിയില്ല, നമ്മൾ അനുഭവിച്ചിട്ടില്ല. പിന്നെ എല്ലാവരും പറയണ കേൾക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. എന്താണെന്ന് പിന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചില്ല. നമുക്ക് ആദ്യം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനും ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ആദ്യം അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടാവും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ അന്വേഷിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് അത് കുടിച്ചാൽ കുട്ടികളുണ്ടാവും എന്നാണ് പറയുന്നത്. അതേ നമുക്കറിയുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നു.